ചാണക്യനീതിയിലെ സാമ്പത്തിക ശാസ്ത്രം വെറും പണം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, അത് എങ്ങനെ നിലനിർത്താം, എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചും കൃത്യമായ നിയമങ്ങൾ നൽകുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരായ Elon Musk, Jeff Bezos, Warren Buffett എന്നിവരുടെ ജീവിതമായി നമുക്ക് ബന്ധിപ്പിച്ചു നോക്കാം. നമുക്കൊരു ചെറിയ കഥയിൽ തുടങ്ങാം. ലക്ഷ്യബോധം നമുക്ക് വേണം. നമ്മുടെ കഥ തുടങ്ങുന്നത് പാടലിപുത്രത്തിന്റെ മണ്ണിൽ നിന്നാണ്. ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ തന്റെ ബുദ്ധിശക്തി കൊണ്ട് ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്ത കഥയാണിത്. ചാണക്യൻ വിശ്വസിച്ചിരുന്നത് ധനം മൂലം ഇദം ജഗത്, അതായത് ഈ ലോകത്തിന്റെ അടിസ്ഥാനം ധനമാണെന്നാണ്. പണമില്ലാത്തവന് സുഹൃത്തുക്കളോ ബന്ധുക്കളോ ബഹുമാനമോ ഉണ്ടാകില്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ ആദ്യം എന്താണ് വേണ്ടത്? അച്ചടക്കവും ലക്ഷ്യവും. വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ആദ്യം വേണ്ടത് സിംഹത്തിന്റെ ഏകാഗ്രതയാണ്. അടുത്തതായിട്ട് രഹസ്യ സ്വഭാവം. നിങ്ങളുടെ ബിസിനസ് പ്ലാനുകളോ വരുമാനങ്ങളോ മാർഗങ്ങളോ എല്ലാവരോടും വിളിച്ചു പറയരുത്. പണി പൂർത്തിയാക്കുന്നവരത് രഹസ്യമായി വെക്കുക. ഇനി എന്താണ് വേണ്ടത്? സമയനിഷ്ഠ. കാലം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഇനി നമ്മൾ തൊഴിലിനോടുള്ള സമീപത്തെക്കുറിച്ച് നോക്കാം. ചാണക്യൻ പറയുന്നു, ഒരു ജോലി ചെയ്യുമ്പോൾ മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കണം. ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്? ഇതിന്റെ ഫലം എന്തായിരിക്കും? എനിക്കിതിൽ വിജയിക്കാൻ കഴിയുമോ? ഇതിൽ നിന്ന് എന്താണ് പ്രധാന പാഠമായിട്ടുള്ളത്? പണം സമ്പാദിക്കാൻ അധർമ്മത്തിന്റെ വഴി സ്വീകരിക്കരുത്. അധർമ്മത്തിലൂടെ നേടുന്ന പണം പത്ത് വർഷം നിൽക്കും. പതിനൊന്നാം വർഷം അത് പലിശ സഹിതമില്ലാതാകും. ഇനി ഇതിലെന്താണ് നമ്മൾ തന്ത്രം നോക്കണ്ടേ? സാമ്പത്തികവും നിക്ഷേപവും. ഒരു കുളത്തിലെ വെള്ളം കെട്ടിക്കിടന്നാൽ അത് നശിച്ചു പോകും. എന്നാൽ ഒഴിച്ചുകൊണ്ടിരുന്നാൽ അത് ശുദ്ധമായിരിക്കും. പണത്തിന്റെ കാര്യം ഇത് തന്നെയാണ്. നിക്ഷേപം. സമ്പാദിച്ച പണം വീണ്ടും ബിസിനസ്സിലോ മറ്റു മാർഗങ്ങളിലോ നിക്ഷേപിക്കണം. മിതവ്യയം. വരുമാനത്തെക്കാൾ കൂടുതൽ ചിലവാക്കുന്നവന് സ്വയം കുഴി തോണ്ടുകയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ പണം എപ്പോഴും കരുതി വെക്കണം. ശരിയായ കൂട്ടുകെട്ട്. നിങ്ങളുടെ ചുറ്റുമുള്ളവർ ആരാണെന്ന് നിങ്ങളുടെ സമ്പത്തിനെ ബാധിക്കും. മടിയന്മാരും ലക്ഷ്യബോധമില്ലാത്തവരുമായ സുഹൃത്തുക്കളെ ഉപേക്ഷിക്കുക. നിങ്ങളെക്കാൾ അറിവുള്ളവരും വിജയിച്ചവരുമായി സൗഹൃദം സ്ഥാപിക്കുക. ഇനി നമ്മൾക്ക് വിശ്വാസമുണ്ടാവണം. എല്ലാവരെയും വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് പണത്തിന്റെ കാര്യത്തിൽ സ്വന്തം നിഴലിനെ പോലും സൂക്ഷിക്കണം. വെല്ലുവിളികളെ നേരിടുക. പ്രതിസന്ധികൾ വരുമ്പോൾ തളരരുത്. പ്രശ്നത്തിന്റെ വേരുറക്കുക എന്നാണ് ചാണക്യനീതി. ഓരോ ശത്രുവിനെയോ കടത്രുവിനെയോ കടത്തിയോ പകുതി വഴിയിൽ ഉപേക്ഷിക്കരുത്.
ഒരു
അത് വീണ്ടും വളരും. അവ പൂർണ്ണമായും ഇല്ലാതാക്കുക. പരാജയങ്ങളിൽ നിന്ന് പഠിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ഇനി എന്താണ് വേണ്ടത്? അടിത്തറ.
അല്ലെങ്കിൽ വെൽത്ത്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ധർമ്മസ്യ മൂലമർത്ഥത, അതായത് ധർമ്മത്തിന്റെ അടിസ്ഥാനം സമ്പത്താണ്. നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിലും പണം വേണം. പണമില്ലാത്തവൻ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചവനെ പോലെയാണ്. കാരണം അയാൾക്ക് തന്റെ കുടുംബത്തെയോ സമൂഹത്തെയോ സഹായിക്കാൻ കഴിയുന്നില്ല. അതിനാൽ പണം നേടുന്നത് ഒരു മോശം കാര്യമായി കരുതരുത്, മറിച്ച് അതൊരു കടമയായി കാണണം. ഇനി പണം സമ്പാദിക്കാനുള്ള വഴികൾ എന്താണ്? പണം എവിടെ നിന്ന് വരുന്നു? ചാണക്യൻ നാല് ഉറവിടങ്ങളെക്കുറിച്ച് പറയുന്നു. കൃഷി, ഉൽപാദനം, സ്വന്തമായി എന്തെങ്കിലും നിർമ്മിക്കുകയോ വിളയിക്കുകയോ ചെയ്യുന്നത്, കച്ചവടം, വിപണനത്തിലൂടെ ലാഭമുണ്ടാക്കുന്നത്, സേവനം, നിപുണതയിലൂടെ വരുമാനം കണ്ടെത്തുന്നത്, അതായത് സ്കിൽസ്, നിക്ഷേപം, പണം കൊണ്ട് പണം ഉണ്ടാക്കുന്നത്. ഇനി ചാണക്യനൊരു മന്ത്രം പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി തന്റെ കഴിവിനെ നിരന്തരം പോളിഷ് ചെയ്തുകൊണ്ടിരിക്കണം. വിദ്യയാണ് ഏറ്റവും വലിയ സമ്പത്ത്. കള്ളന് മോഷ്ടിക്കാൻ കഴിയില്ല, രാജാവിനെ പിടിച്ചെടുക്കാനും കഴിയില്ല. ഇനി ഈ സമ്പത്തിനെ എങ്ങനെയാണ് സുരക്ഷിക്കേണ്ടത്? Protection of wealth. പണം ഉണ്ടാക്കുന്നതിനേക്കാൾ പ്രധാനം അത് നഷ്ടപ്പെടാതെ നോക്കുന്നതാണ്. ദുശീലങ്ങൾ ഒഴിവാക്കുക. ചൂതാട്ടം, മദ്യം, അനാവശ്യ സ്ത്രീ വിഷയങ്ങൾ എന്നിവ സമ്പത്തിനെ നശിപ്പിക്കും. രഹസ്യം സൂക്ഷിക്കുക. നിനക്ക് എത്ര പണമുണ്ടെന്ന് സുഹൃത്തിനോ വഞ്ചകനായ സുഹൃത്തിനോ അറിയാൻ പാടില്ല. അതുപോലെ ശത്രുവോ അറിയാൻ പാടില്ല. അത് നിന്നെ അപകടത്തിലാക്കും. നിയമവിരുദ്ധമായ പണം ഒരിക്കലും കയ്യിൽ വെക്കരുത്. അത് ശിക്ഷയും അപമാനവും കൊണ്ടുവരും. ഇനി നമുക്ക് ഈ പണം എങ്ങനെ ഉപയോഗിക്കാം? ചാണക്യൻ പണത്തെ ഒരു കുളത്തിലെ വെള്ളത്തോട് ഉപമിക്കുന്നു. വെള്ളം കെട്ടിനിന്നാൽ അത് ദുർഗന്ധം വമിക്കും, അത് ഒഴുകിപ്പോണം. അതിനർത്ഥം എന്താണ്? നമ്മൾ പണം നിക്ഷേപിക്കണം. വരുമാനത്തെ ഇങ്ങനെ വിഭജിക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ഒരു ഭാഗം നിക്ഷേപത്തിന്, ബിസിനസ് വളർത്താൻ, ഒരു ഭാഗം കരുതിവെപ്പിന്, അത്യാഹിതങ്ങൾ വരുമ്പോൾ ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമുണ്ട്, ഒരു ഭാഗം ജീവകാരുണ്യത്തിന്. സമൂഹത്തിന് തിരിച്ചു നൽകുന്ന നിന്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കും. ഒരു ഭാഗം ജീവിത സൗകര്യങ്ങൾക്ക്, അതായത് സ്വന്തം ആവശ്യങ്ങൾക്കായി. ഇനി നമ്മൾ എന്താണ് ചെയ്യുക? ശത്രുക്കളെയും ചതിയന്മാരെയും തിരിച്ചറിയുക. ബിസിനസ്സിലും പണമിടപാടിലും വൈകാരികതയ്ക്ക് സ്ഥാനമില്ല. മധുരമായി സംസാരിക്കുന്നവർ വാഗ്ദാനം കൊണ്ട് നിങ്ങളെ മയക്കുന്നവരാണെന്ന് സൂക്ഷിക്കുക. ഒരു വ്യക്തിയെ വിശ്വസിച്ച് വലിയ തുക ഏൽപ്പിക്കുന്നതിന് മുമ്പ് ചെറിയ ഇടപാടുകളിലൂടെ അവരെ പരീക്ഷിക്കുക. അതുപോലെ നമ്മൾ സഹായിക്കുന്നതിനും പരിമിതി വേണം. സഹായിക്കാൻ തയ്യാറാകണം, പക്ഷേ പാപ്പരാകുന്ന തരത്തിൽ ആരെയും സഹായിക്കരുത്. നിങ്ങൾ ഒരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ അതിലെ തൊഴിലാളികൾക്ക് മികച്ച വേതനം നൽകുക, അവരെ ബഹുമാനിക്കുക. സംതൃപ്തരായ തൊഴിലാളികൾ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ നമ്മൾ എല്ലാ വിവരവും ശേഖരിക്കുക. വിവരമാണ് ഏറ്റവും വലിയ ശക്തി, അതായത് ഡാറ്റ കളക്ഷൻ. ഇനി നമുക്ക് ലോകത്തിലെ പ്രശസ്തമായ ആൾക്കാരെ നോക്കിയാലോ? Elon Musk.
അതായത് സാഹസികത. ചാണക്യൻ പറഞ്ഞു, കടലിൽ ഇറങ്ങാത്തവന് മുത്ത് കിട്ടില്ല. നമുക്കൊരു മസ്കിന്റെ ഉദാഹരണം നോക്കിയാലോ? പേപ്പാൽ വിറ്റ് കിട്ടിയ നൂറ്റി എൺപത് മില്യൺ ഡോളർ മുഴുവനും അദ്ദേഹം ടെസ്ലയിലും സ്പേസ് എക്സിലും നിക്ഷേപിച്ചു. പരാജയപ്പെട്ടാൽ താൻ പൂജ്യമാകുന്നറിഞ്ഞിട്ടും അദ്ദേഹം റിസ്ക് എടുത്തു. ഇതിൽ ചാണക്യതന്ത്രം എന്താണ്? സമ്പത്ത് വർദ്ധിപ്പിക്കാൻ സുരക്ഷിതമായ മേഖലകളിൽ മാത്രം ഇരുന്നാൽ പോരാ, ബുദ്ധിപൂർവമായ റിസ്ക് എടുക്കണം. മസ്ക് അതാണ് ചെയ്തത്. ഇനി അടുത്ത ആളെ നോക്കിയാലോ? ജെഫ് ബെസോസസ്. ചാണക്യന്റെ ദൂരക്കാഴ്ച. ചാണക്യൻ പറഞ്ഞു, ഒരു ജോലി തുടങ്ങുന്നതിന് മുമ്പ് അതിന്റെ ബലം എന്തായിരിക്കണമെന്ന് ചിന്തിക്കുക, അതായത് വിഷൻ. ബെസോസിന്റെ ഉദാഹരണമാണ്. ആമസോൺ തുടങ്ങിയപ്പോൾ വെറും ഒരു പുസ്തകക്കടയായിരുന്നു. എന്നാൽ ഭാവിയിൽ ലോകം മുഴുവൻ ഓൺലൈൻ ഷോപ്പിംഗിലേക്ക് മാറുമെന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ടു. ലാഭത്തേക്കാൾ കൂടുതൽ അദ്ദേഹം കസ്റ്റമർ സർവീസിൽ ശ്രദ്ധിച്ചു. ഇതിലെന്താണ് ചാണക്യതന്ത്രം? ഇന്നത്തെ ലാഭത്തേക്കാൾ നാളത്തെ സാമ്രാജ്യത്തിന് വില നൽകുക. പണം വരുന്നത് ദീർഘകാല പ്ലാനിങ്ങിലൂടെയാണ്. ഇനി അടുത്ത ആളെ നമുക്ക് നോക്കിയാലോ? വാരൻ ബഫറ്റ്. ഇതിലെന്താണ് ആള് കൊണ്ടുവന്നിരിക്കുന്നത്? മിതവ്യയം. ചാണക്യൻ പറഞ്ഞു, വരുമാനത്താൽ കൂടുതൽ ചെലവാക്കുന്നവന് എത്ര വലിയ രാജാവാണെങ്കിലും നശിച്ചു പോവും. അതാണ് ബഫറ്റിന്റെ ഉദാഹരണം. ലോകത്തിലെ വലിയ സമ്പന്നനായിട്ടും അദ്ദേഹം ഇന്നും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ വാങ്ങിയ പഴയ വീട്ടിലാണ് താമസിക്കുന്നത്. അനാവശ്യ ആഡംബരങ്ങൾ ഒഴിവാക്കി പണം വീണ്ടും നിക്ഷേപിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഇതിലെന്താണ് ചാണക്യതന്ത്രം? സമ്പാദ്യം എന്നത് എത്ര കിട്ടുന്നു എന്നതിലല്ല, എത്ര മിച്ചം പിടിക്കുന്നു എന്നതിലാണ്. നിക്ഷേപമാണ് യഥാർത്ഥ സമ്പത്ത്. ഇനി നമുക്ക് ഗൗതം അദാനിയെക്കുറിച്ച് നോക്കാം.
ഗൗതം അദാനിയെക്കുറിച്ച്.
അതിലൊന്നാണ് ബന്ധങ്ങൾ. ചാണക്യൻ പറഞ്ഞു, ശക്തരായവരുമായി സംഘമുണ്ടാക്കുന്ന നിന്റെ വിജയത്തിന് വേഗത കൂട്ടും. അതിലൊന്നാണ് അദാനിയുടെ ഉദാഹരണം. ഗവൺമെന്റ് നയങ്ങൾ മനസ്സിലാക്കി രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ അതിന്റെ വികസനത്തിൽ തുറമുഖങ്ങൾ, എയർപോർട്ടുകൾ നിക്ഷേപിച്ചു. ഇതിൽ ചാണക്യതന്ത്രം എന്താണ്? രാജ്യത്തിന്റെ വളർച്ചയ്ക്കൊപ്പം സ്വന്തം ബിസിനസ്സിനെ കൊണ്ടുപോകുന്നത് വലിയ വിജയങ്ങൾ നൽകും. പണം സമ്പാദിക്കാൻ ആദ്യം വേണ്ടത് എന്താണ്? ലക്ഷ്യബോധം. ചാണക്യൻ പറയുന്നു, ഒരു പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. ഞാൻ എന്തിനിത് ചെയ്യുന്നു? ഇതിന്റെ ഫലം എന്തായിരിക്കും? എനിക്ക് വിജയിക്കാൻ കഴിയുമോ? അതിനുദാഹരണമാണ് ജെഫ് ബെസോസ്. ആമസോൺ തുടങ്ങുമ്പോൾ ലാഭമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം, മറിച്ച് ലോകത്തെ ഏറ്റവും വലിയ കസ്റ്റമർ സെൻട്രിക് കമ്പനിയാകുക എന്നത് തന്നെയായിരുന്നു. ഇതിലെന്താണ് ചാണക്യന്റെ തന്ത്ര? ദൂരക്കാഴ്ച. ഇന്നത്തെ ചെറിയ ലാഭത്തേക്കാൾ നാളത്തെ വലിയ സാമ്രാജ്യത്തിന് മുൻഗണന നൽകുക. ഇനി അടുത്താണ് ധൈര്യവും റിസ്ക്കും, കാൽക്കുലേറ്റഡ് റിസ്ക്. കടലിൽ ഇറങ്ങാത്തവന് മുത്ത് കിട്ടില്ല. ഭയം നിങ്ങളെ തേടി വരുന്നതിന് മുമ്പ് ഭയത്തെ ആക്രമിച്ച് കീഴടക്കുക. അതിലുദാഹരണമാണ് Elon Musk. തന്റെ കയ്യിലുണ്ടായിരുന്ന അവസാന തുകയും പരാജയപ്പെടാൻ സാധ്യതയുള്ള റോക്കറ്റ് നിക്ഷേപത്തിന് അദ്ദേഹം നിക്ഷേപിച്ചു. ഇതിലെന്താണ് തന്ത്രം? ഭയത്തെ തന്ത്രം കൊണ്ട് നേരിടുക. പരാജയപ്പെടുത്താൻ അടുത്ത പ്ലാൻ, അതായത് പ്ലാൻ ബി തയ്യാറാക്കി വെക്കുക. അതാണ് മസ്ക് ചെയ്തത്.
ഇനി അറിവും നിക്ഷേപവുമാണ് അടുത്തയാൾ ചെയ്തത്. ചാണക്യൻ പറയുന്നു, വിദ്യയാണ് ഏറ്റവും വലിയ സമ്പത്ത്, അത് ആർക്കും മോഷ്ടിക്കാനാവില്ല. അതോടൊപ്പം സമ്പാദിച്ച പണം നിക്ഷേപിക്കണമെന്നും അദ്ദേഹം പറയുന്നു. വാരൻ ബഫറ്റ് അതാണ് ചെയ്തത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്ററാണ് അദ്ദേഹം. ദിവസം അഞ്ഞൂറ് പേജെങ്കിലും വായിക്കുമായിരുന്നു. തന്റെ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനം വീണ്ടും നിക്ഷേപിക്കുന്നു. അതിലെന്താണ് തന്ത്രം? മിതവ്യയം. ബഫറ്റ് ഇന്നും പഴയ വീട്ടിൽ താമസിക്കുന്ന ചാണക്യൻ പറഞ്ഞ അനാവശ്യ ചിലവ് ഒഴിവാക്കൽ എന്ന തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇനി എന്താണ് വേണ്ടത്? രഹസ്യ സ്വഭാവം. നിന്റെ പ്ലാനുകൾ നിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ, അത് പ്രവൃത്തിയിലൂടെ മാത്രം ലോകമറിയട്ടെ. അതിനുദാഹരണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റീവ് ജോബ്സ്, അതായത് ആപ്പിളുടെ സ്ഥാപകൻ. ആപ്പിൾ ഓരോ ഉൽപ്പന്നവും പുറത്തിറക്കുന്നത് വരെ അതീവ രഹസ്യമായി വെക്കുന്നു. ഇത് വിപണിയിൽ വരികയും വലിയ ആകാംക്ഷയും മൂല്യവും ഉണ്ടാകുന്നു. എന്താണ്? ഹൈപ്പ് കൊടുത്തു. ഇതിലെന്താണ് തന്ത്രം? എല്ലാവരോടും എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയാതിരിക്കുക. വിവരങ്ങളാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ സമ്പത്ത്, അതായത് ഇൻഫർമേഷൻ. ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് എന്താണ് ഇവരിൽ ഉണ്ടാക്കിയ രീതികൾ നോക്കാം പണം സമ്പാദിക്കാൻ. Elon Musk ഏകാഗ്രതയാണ്. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. ബിൽഗേറ്റ്സ് എന്താണ് ബിൽഗേറ്റ്സ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? പുതിയ വിദ്യകൾ പഠിക്കുക, അറിവാണ് ഏറ്റവും വലിയ മൂലധനം. ഇനി അടുത്ത ആള് ബഫറ്റ്, ക്ഷമയും നിക്ഷേപവും, പണം വളരാൻ സമയം നൽകുക. ഇനി നമ്മളുടെ ഫേമസ് ആയ ആപ്പിൾ സ്റ്റീവ് ജോബ്സ്, രഹസ്യ സ്വഭാവം, ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്ന വരെ ഐഡിയ രഹസ്യമാക്കി വെക്കുക. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഈ ഒരു വിവരണത്തിലൂടെ എന്ത് സന്ദേശമാണ് കിട്ടിയത്? ലക്ഷ്യം മറക്കരുത്, പാതി വഴി ഉപേക്ഷിക്കുന്നവന് വിജയിക്കാനാവില്ല. ഇനി എന്താണ് നോക്കേണ്ടത്? സമയം. പുലർച്ചെ എഴുന്നേറ്റ് പ്ലാൻ ചെയ്യുന്നവൻ മറ്റുള്ളവരെക്കാൾ പത്തടി മുന്നിലാണ്. ഇനി എന്താണ് വേണ്ടത്? ധൈര്യം. കടലിലിറങ്ങാതെ മുത്ത് കിട്ടില്ല. റിസ്ക് എടുക്കാൻ പഠിക്കുക, പക്ഷേ അത് ബുദ്ധിപൂർവമായിരിക്കണം, അതായത് കാൽക്കുലേറ്റഡ് ആയ റിസ്ക് ആയിരിക്കണം. ചാണക്യന്റെ അവസാനത്തെയും പ്രധാനപ്പെട്ടമായ തന്ത്രമാണ് ധർമ്മമാണ്. അധർമ്മത്തിലൂടെ നേടുന്ന പണം നശിച്ചു പോകും. നമ്മൾ മുകളിൽ കണ്ട കോടീശ്വരന്മാരെല്ലാം തങ്ങളുടെ സമ്പത്തിന്റെ വലിയൊരു ഭാഗം ജീവകാര്യ പ്രവർത്തനങ്ങൾക്ക് നൽകുന്നു. പണം സമൂഹത്തിലേക്ക് തിരിച്ചു നൽകുമ്പോഴാണ് അത് ഐശ്വര്യമായി മാറുന്നത്. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? അച്ചടക്കം. സൂര്യന് മുൻപേ ഉണരുക, കൃത്യമായ പ്ലാനിംഗ് നടത്തുക. ഇനി എന്താണ് വേണ്ടത്? കൂട്ടുകെട്ട്. നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കുക. ഇനി എന്താണ് വേണ്ടത്? ക്ഷമ. പണം പെട്ടെന്നുണ്ടാകില്ല, അത് ഒരു മരം വളരുന്ന പോലെയാണ്. നിങ്ങൾ ഈ വഴികളിലൂടെയാണോ പണം ഉണ്ടാക്കുന്നത്? ഈ വഴികളിലൂടെ നിങ്ങൾ പണമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇനി ശ്രമിക്കാൻ തയ്യാറാണോ? അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ വിവരണം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെട്ടതായി കരുതട്ടെ. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ സ്റ്റോറികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.